ഈ സൂറത്ത് താഹയുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം ഏറെക്കുറെ ചരിത്രകാരന്മാർ, ഇസ്ലാമിക ചരിത്രകാരന്മാർ മുഴുവൻ കൊടുത്തിട്ടുണ്ട് സംഭവം. അത് നിരൂപണ വിധേയമാണ് ആ സംഭവമെങ്കിലും അതിൻ്റെ ആ ഒരു പ്രസിദ്ധിയും ഏറെക്കുറെ ചരിത്ര ഗ്രന്ഥങ്ങളെല്ലാം ഈ ഒരു സംഭവം ഉണർത്തിയത് കാരണത്താലും പണ്ഡിതന്മാരത് പറയാറുണ്ട്. ഉമറിൻ്റെ ഇസ്ലാം ആശ്ലേഷത്തിൽ ഒരു ഭാഗം എന്താണ് പിന്നെ ഈ ഒരു സംഭവമാണ്. അതെന്താണ്? അത് ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ശത്രുതാ മനസ്ഥിതിയിൽ, അതായത് ഇസ്ലാമിലേക്ക് വന്നവരോട് എന്തുണ്ട്, ഉമറിന് ഭയങ്കര ശത്രുത ഉണ്ടായിരുന്നു, കഠിനമായിട്ട് വർത്തിക്കുമായിരുന്നു ഉമർ. പ്രത്യേകിച്ച് ചില മഹദികളുടെയൊക്കെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ സുന്നൈറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൗലാത്ത്, അവരൊക്കെ ഉമറിൻ്റെ വളരെ പീഡനത്തിന് വിധേയമായിട്ടുള്ള പിന്നെ വ്യക്തിത്വമാണ്. അപ്പോൾ ഉമറിനൊരു നല്ല കാർക്കശ നിലപാടുവാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിരുന്നു, ഈ ദീനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അംർ ബിൻ ഹിഷാമിനെ കൊണ്ടോ അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബിനെ കൊണ്ടോ ഈ ദീനിനെ ശക്തിപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ആ ഒരു സംഭവത്തോടടുത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരിൽ ആയുധമേന്തി നിൽക്കുന്ന സമയം ബനു അദി കുടുംബത്തിൽ തന്നെ ഒരാൾ, പിന്നെ ബനു സഹറ കുടുംബത്തിലെ ഒരാളും ഉമറിനെ വഴിയിൽ വെച്ച് കണ്ടു എന്നാണ്. ബനു അദി ഗോത്രത്തിൽ വെച്ചിട്ട് കണ്ടത്, ബനു അദി ആകുമ്പോൾ ഉമറിൻ്റെ തന്നെ കുടുംബക്കാരനാണ്. അത് നുഐം ഇബ്നു അബ്ദില്ല അന്നഹാം എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാൾ ബനു അദി ഗോത്രക്കാരനാണ്. പക്ഷേ നുഐമുൻ നഹാം എന്നാണ് അദ്ദേഹം അറിയപ്പെടുക. അദ്ദേഹം നഹാം എന്ന് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്വരം സ്വർഗത്തിൽ കേട്ടു എന്നാണ്. അദ്ദേഹത്തിന് ഒരു നഹ്മത്ത്, ഈ നുഐമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ കേട്ടതോടുകൂടി അദ്ദേഹം അദി എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ അദവി എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പിന്നെ അന്നഹാം എന്ന പേരിൽ അറിയപ്പെട്ടതാണ് നുഐമുൻ നഹാം, നുഐം ഇബ്നു അബ്ദുല്ല അന്നഹാം. ഈ നുഐം ഇബ്നു അബ്ദുല്ല നഹാം ഉമറിൻ്റെ ഗോത്രമായ, ഉമർ അള്ളാഹിൻ്റെ ഗോത്രമായ ബനു അദി ഗോത്രമാണ്, അദവികളാണ് അവരൊക്കെ. അദ്ദേഹം ഉമറിനെ വഴിയിൽ വെച്ചിട്ട് കാണുകയാണ്. എവിടേക്കാ പോകണമെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ പിന്നെ മുഹമ്മദിനെ അന്വേഷിച്ച് പോവുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് പറയുന്നത്, ഇന്ന ഖതനക് വ ഉഖ്തക് ഖദ് സബൗ. ഇന്ന ഖതനക്, ഖതൻ എന്ന് പറഞ്ഞാൽ അളിയൻ സഈദ് ബിൻ സയ്ദ്, വ ഉഖ്തക് നിങ്ങളുടെ സഹോദരി ഫാത്തിമ ബിന്തുൽ ഖത്താബ്, ഫാത്തിമയും നിങ്ങളുടെ അളിയൻ സഈദ് ബിൻ സയ്ദും സബൗ, അവരും പുത്തവാദികളായിട്ടുണ്ട്. സബൗ എന്ന് പറഞ്ഞതാണ് പുത്തൻവാദിയാവുക, അവരും പുത്തൻവാദിയായിട്ടുണ്ട് എന്ന് പറയണം. അപ്പോഴാണ് ഉമർ എന്ത് ചെയ്യണത്, അവിടെ നിന്ന് അവരുടെ കുടുംബത്തിന് നേരെ പോണത്. പിന്നെ ഈ നുഐമു നഹാം, അദ്ദേഹത്തിനൊക്കെ ചരിത്രം വളരെ പ്രസിദ്ധമായ ചരിത്രമാണ്. പലപ്പോഴും നമ്മളുടെയൊക്കെ പഠനങ്ങളിൽ അതൊരു വിഷയമായിട്ട് വരാറില്ല. അദ്ദേഹം ചില റിപ്പോർട്ടുകളിൽ അദ്ദേഹം പിന്നെ സാബിഉ സബ അല്ലെങ്കിൽ താസിഉ തിസ്അ, ഒമ്പതാമതൊക്കെ ഇസ്ലാമിലേക്ക് വന്ന ആദ്യകാല മെമ്പറാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഗോത്രം അവരാ വിശ്വാസികളാണ്. അദ്ദേഹം ഹിജറ പോകാൻ ഉദ്ദേശിക്കുമ്പോൾ അവർ സമ്മതിക്കില്ല, നിങ്ങൾ പോണ്ട, നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നോളിയും എന്ന് പറയും. കാരണം അദ്ദേഹമായിരുന്നു ആ ബനു അദി ഗോത്രത്തിലെ വിധവകളെയും യതീമുകളെയും സംരക്ഷിച്ചിരുന്നത് എല്ലാവരെയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ദീനനുസരിച്ച് ജീവിച്ചോളിയും, പക്ഷേ നിങ്ങൾ പോകരുത് എന്ന് പറയായിരുന്നു. എന്നിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, പിന്നെ നുഐം, നിങ്ങളുടെ കബീല എൻ്റെ കബീലയേക്കാൾ ഉത്തമരാണ്. എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ കാരണം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കബീല നബിയെ പോകാൻ സമ്മതിച്ചല്ലോ ഹിജറക്ക്. അതേസമയം നുഐമുൽ നഹാമിനെ അവർ വിട്ടില്ല. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നുഐം പറയുന്നുണ്ട്, റസൂലെ, നിങ്ങളെ കബീല തന്നെയാണ് ഏറ്റവും ഉത്തമമായ കബീല എൻ്റെ കബീലയേക്കാൾ. കാരണം ഹിജറയാകുന്ന പുണ്യം അത് ഇവരെനിക്ക് തടഞ്ഞു, നിങ്ങളുടെ കബീല ഹിജറയാകുന്ന പുണ്യം നിങ്ങൾക്ക് നേടിത്തന്നു, അതുകൊണ്ട് നിങ്ങളുടെ കബീല അവരാണ് ഉത്തമം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രം കാണാൻ സാധിക്കും. വളരെ പ്രോജ്വലമായൊരു ചരിത്രമാണ് നുഐം ഇബ്നു അബ്ദുല്ല നഹാം. ചരിത്രപ്രസിദ്ധമായ അജ്നാദീൻ യുദ്ധത്തിൽ പിൽക്കാലത്ത് അദ്ദേഹം ഷഹീദാകുകയാണ് ചെയ്തത് റളിയല്ലാഹു തആല അൻഹു. ഏതായാലും അദ്ദേഹമാണ് ഉമറിനെ എന്ത് ചെയ്യണത്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ ആയുധമായിട്ട് പോകുമ്പോൾ പിന്നെ പെങ്ങളെ വിഷയവും അതേപോലെ തന്നെ അളിയൻ്റെ വിഷയവും പറഞ്ഞ് തിരിക്കണത്. അങ്ങനെ ഉമർ അവിടേക്ക് പോവാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഉമർ പിന്നെ അവർക്ക് ഖബ്ബാബ് ബിനുൽ അറത്ത് ഖുർആൻ പഠിപ്പിക്കുകയാണ്. പിന്നെ ആർക്ക്? ഫാത്തിമക്കും അതേപോലെ തന്നെ സഈദ് ഇബ്നു സയ്യിദിനും റളിയല്ലാഹു അൻഹു ജമീ. അപ്പോൾ പിന്നെ ഉമർ എന്ത് ചെയ്യാണ്, അനുവാദം ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മാ ഹാദിഹിൽ ഹൈനമത്തു അല്ലത്തി സമയത്തുഹ എന്ന് പറഞ്ഞു. ഹൈനമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരിയാത്ത ശബ്ദത്തിനാണ് പറയുക. ഞാൻ ഇവിടെ എന്തോ ഒരു തിരിയാത്ത ശബ്ദം കേട്ടല്ലോ, അതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്ത് പിന്നെ അതിന് പ്രതികരിച്ചില്ല, എന്താണ് ശബ്ദം എന്നുള്ളത്. ഖബ്ബാബ് ബിൻ അറത്തിനെ അവരെ ഒളിപ്പിച്ച് മാറ്റിയിരുന്നു. അപ്പോൾ പിന്നെ ഈ സഈദ് ബിൻ സെയ്ദ് പറഞ്ഞ്, നിങ്ങളുടെ ഈ ദീനിനേക്കാൾ ഉത്തമമായ ഒരു ദീനിനെ നിങ്ങൾക്ക് പിന്നെ സ്വീകരിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഉമർ എന്ത് ചെയ്യണത്, പിന്നെ സഈദ് ബിൻ സെയ്ദിനെ പ്രഹരിക്കണത്, അടിക്കണത്. അപ്പോഴാണ് ഫാത്തിമ ബിൻ അൽ ഖത്താബ് അതിനെ തടുക്കുകയും ആ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഇടി ഫാത്തിമ കൊണ്ടതും അവർ കരഞ്ഞതും തുടങ്ങിയ വിഷയങ്ങൾ. ഏതായാലും പിന്നെ ഉമർ അതോടുകൂടിയിട്ട് വിനയപ്പെടുകയും പിന്നെ വിശുദ്ധ ഖുർആൻ കേൾക്കാൻ ശഠിക്കുകയും ഫാത്തിമ കുളിച്ചു വരാൻ ആവശ്യപ്പെടുകയും അപ്പോഴത്തേക്ക് ഖബ്ബാബ് ബിൻ അറത്ത് രംഗപ്രവേശനം ചെയ്യുകയും പിന്നെ സൂറത്ത് താഹ ഓതിക്കൊടുക്കുകയാണ്. മനസ്സിലായോ? ഈ സൂറത്ത് താഹ ഉമറിന് ഓതിയപ്പോൾ താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആൻ ലിതഷ്ഖ ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ശ എന്ന് പറഞ്ഞിങ്ങനെ ഓതിയിട്ട് ഏതുവരെ എത്തി? ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വ അഖിമിസ് സലാത്ത ലിദിക്രി എന്ന് ഓതിയപ്പോൾ അതോടുകൂടി ഉമർ എന്ത് ചെയ്യാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നതിന് ശേഷം പിന്നെ അപ്പോൾ അവിടെ കുറേ ചില സംഭവങ്ങളൊക്കെ അരങ്ങേറേണ്ടതായാലും പിന്നെ അവിടെ വെച്ചിട്ട് പിന്നെ അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിക്കുകയാണ് ചെയ്തത്. ആ ചരിത്രം ഈ സൂറത്ത് താഹയുടെ വിഷയത്തിൽ ഏറ്റവും പിന്നെ പ്രസിദ്ധമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമാണ്. ഉമറിന്റെ ആശ്ലേഷവും ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ടും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള.